ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവും നടത്തി. മന്ത്രി ജെ ചിഞ്ചുറാണി വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പാലുൽപാദനക്ഷമതയിൽ സംസ്ഥാനം രണ്ടാം സ്ഥാനം നേടിയെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനവും അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തിന്റെ പശ്ചാത്തല, ആരോഗ്യ, വിദ്യാഭ്യാസ, വ്യാവസായിക മേഖലയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ലൈഫ് ഭവന പദ്ധതിയിലൂടെ അഞ്ചു ലക്ഷത്തോളം വീടുകൾ നിർമ്മിച്ചു. കേരളത്തിലെ എല്ലാ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹൈടെക് ആകുന്നു. ഒരു വർഷം ഒരു ലക്ഷം സംരംഭങ്ങൾ പദ്ധതിയിലൂടെ ഒന്നേ പോയിന്റ് നാല് പൂജ്യം ലക്ഷം സംരംഭങ്ങൾക്ക് തുടക്കമിട്ടു. അറുപത്തിയഞ്ച് ശതമാനം റോഡുകളും ബി എം ബി സി നിലവാരത്തിലാണെന്നും മന്ത്രി പറഞ്ഞു.
കേരളം ഇന്നോളം ആർജിച്ചിട്ടുള്ള വികസന നേട്ടങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുക എന്ന വലിയൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് കേരളത്തിന്റെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള വികസനോത്സവങ്ങൾ സംഘടിപ്പിക്കും. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെ ചോദിച്ചറിഞ്ഞുകൊണ്ട്, അതെല്ലാം ക്രോഡീകരിക്കപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുവാനും ഗവൺമെന്റിന്റെ പ്രവർത്തനവും വികസനോത്സവവും ഒക്കെ വരുമ്പോഴും.
മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, ഇളമ്പള്ളൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ അനിൽകുമാർ, ഹരിതകർമ്മസേന, അംഗനവാടി പ്രവർത്തകർ, സി ഡി എസ് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വയോജന ക്ലബ് അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവരെ പരിപാടിയിൽ ആദരിച്ചു. വികസന രേഖ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നൽകി മന്ത്രി പ്രകാശനം ചെയ്തു. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ K Sheelakumari, T M Saifuddin, Mukhathala block panchayat standing committee chairperson Susheela, block panchayat അംഗങ്ങളായ സി ശ്രീജ, ഫറൂഖ് നിസാർ, പഞ്ചായത്ത് അംഗങ്ങളായ ഗീതാ മുരളീധരൻ, എസ് ജയശ്രീ, ജലജ ഗോപൻ, ആസൂത്രണ സമിതി അംഗങ്ങളായ K Sivasankaran Unnithan, C Somanpillai, C D S chairperson Jayamol എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.